ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഒറ്റയ്ക്ക് ഇൻട്രോ എടുക്കുന്നത്, കയ്യിൽ ട്രൈപ്പോഡൊക്കെ പിടിച്ചിട്ടാണല്ലോ എന്നല്ലേ. അപ്പോൾ നമ്മളൊരു റീൽസ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവളോട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ ഒറ്റയ്ക്ക് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ടൊരു 100-150ഓളം റീൽസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം റീച്ചും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന മെയിൻ ഒന്ന് രണ്ട് കമൻറ്റുകളാണ് നിങ്ങൾ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, നിങ്ങൾ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ശരി, നമുക്കതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാൽ നമുക്ക് നമ്മൾ എങ്ങനെയാണിത് വീഡിയോ എടുക്കുന്നത്, ഏത് തരത്തിലാണ്, എങ്ങനെയൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ സെറ്റ് ചെയ്യണത് ലൈറ്റാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വീടിൻ്റെ നാല് സൈഡും, സോറി റൂമിൻ്റെ നാല് സൈഡും ഓരോ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്താ സംഭവം ചോദിച്ചാൽ നമുക്ക് നാല് സൈഡിൽ നിന്നും നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ വീഡിയോ എടുക്കുമ്പോൾ ആ സൈഡിലുള്ള ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് ലൈറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, ഈ വീഡിയോയിൽ ചിലപ്പോൾ വരുന്ന എൻ്റെ ബാക്കിൽ ലൈറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ ബ്രൈറ്റ് ആയിട്ടും ഡാർക്കായിട്ടും വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏത് സൈഡാണ് നമ്മൾ ക്യാമറ വെക്കുന്നത് അതിൻ്റെ ഫ്രണ്ടിൽ ലൈറ്റ് വരാതിരിക്കാൻ നോക്കും. അപ്പോൾ ഫസ്റ്റ് ഷോട്ട് എടുക്കുന്നത് ഈ സൈഡിൽ നിന്നാണ്. അപ്പോൾ ഈ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അത് ഓഫ് ചെയ്യണം ഫസ്റ്റ്. അതിൽ ലൈറ്റ് ഏതാണെന്നുള്ളത് നോക്കണം. നോക്കിയിട്ട് അതല്ല, അയ്യോ മൊത്തത്തിൽ ഓഫായിട്ടോ, ഒരു മിനിറ്റ്, കറണ്ടിലെ കളിയാണ്. ഓക്കെ, അത് റെഡി ആയി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് ക്യാമറ സെറ്റ് ചെയ്യണം. അപ്പോൾ ലൈറ്റ് സെറ്റ് ചെയ്തു കേട്ടോ. ഈ ഭാഗത്തേക്കുള്ള ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഇനി അടുത്തത് ക്യാമറ വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് അവൾ വരുന്നതാണ് എടുക്കാൻ ഷൂട്ട് ചെയ്യണത്. ഇവൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട് എന്നെ നോക്കണതാണ്. അപ്പോൾ അതിന് ക്യാമറ ഇതിൽ വെക്കണം. ഇതിൽ വെക്കുമ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ നമ്മൾ വെച്ച് നോക്കും. അതായത് അവൾ വന്നത് നോക്കുമ്പോൾ നമുക്ക് എവിടെ നിന്നാണ് കറക്റ്റ് ഫോക്കസ് കിട്ടുന്നത് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഇവിടെ വെച്ച് നോക്കും, അതല്ലെങ്കിൽ ബെഡിൻ്റെ മുകളിൽ വെച്ച് നോക്കും. അതൊന്ന് നോക്കട്ടെ എങ്ങനെ വരുന്നതെന്നുള്ളത്. ക്യാമറ റെഡി ആയിട്ടുണ്ട്. ശരി പോയിക്കോ, ഞാൻ നോക്കാം. കാരണം നമ്മൾ എപ്പോഴും ക്യാമറയിൽ നോക്കാൻ നിൽക്കും കേട്ടോ. കാരണം അത് റെഡി ആവുന്നുണ്ടോ മങ്ങുണ്ടോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. റെഡി.
പോരല്ലേ? ശരിയായില്ലല്ലോ.
ഇതിപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ കേട്ടോ. എപ്പോഴും അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൊടുത്ത് ശരിയാക്കില്ല, കുറേ പ്രാവശ്യം കേട്ടോ.
ഓ പറയുന്നു.
അപ്പോൾ
കുട്ടി പറഞ്ഞ് ഫേമസ് സ്പീഡിലാക്കണ്ടെന്ന്, സ്പീഡ് വേണ്ടെന്ന്.
വാ നോക്കട്ടെ. ഓക്കെ.
ശരിയായോ?
ഇനി ആൾക്ക് എടുത്ത വീഡിയോ അന്ന് കൺഫേം ചെയ്യണം, ശരിയായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കൺഫേം ചെയ്ത് അവൾക്കത് ബോധ്യമായാലാണ് നിർത്തുള്ളൂ. അല്ലെങ്കിൽ ഇനി അത് ചെയ്തുകൊണ്ടേയിരിക്കണം, എടുത്തുകൊണ്ടേയിരിക്കേണ്ടി വരും. മതിയാ? റെഡിയായാ? ആ ശരി. അപ്പം ഇനി എൻ്റെ പോർഷൻ ഞാനിതിവിടെ കിടക്കണതാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ കിടക്കിപ്പോൾ ഇവിടെ ഈ ലൈറ്റ് പ്രശ്നമുണ്ട്. ഇനി അവിടുത്തെ ലൈറ്റ് ഇട്ടിട്ട് ഇത് ഓഫ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അത് ഓഫാക്കി കേട്ടോ. ഇനി ഇപ്പോൾ ഈ ഭാഗത്തുള്ളതൊന്നും നമ്മുടെ ഫ്രെയിമിൽ വരാതിരിക്കാൻ ഇത് ഞാൻ മാറ്റുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അവൾ തന്നെ മാറ്റണം. കാരണം ഇത് വൃത്തികേടാക്കിയിട്ട് ഇടരുത് പറഞ്ഞിട്ട് അവൾക്ക് തന്നെ മാറ്റണം. പക്ഷെ അവളുടെ അടുത്ത് മാറ്റാൻ പറഞ്ഞാൽ ഇന്ന് പറഞ്ഞാൽ നാളേക്ക് ഈ സാധനം മാറ്റുള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്യുക ചോദിച്ചാൽ ഇതിനൊന്നായിട്ട് ഇതങ്ങനെ അങ്ങനെ എടുക്കും, അങ്ങനെ ഇടും, ഇതിങ്ങനെ ഇടും. ഇനി ഇതിൻ്റെ പേരിലൊരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. അതെന്തായാലും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം ഇത് അവൾ ചെയ്യട്ടെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഇന്ന് ഷൂട്ട് ചെയ്യൽ നടക്കില്ല, ഇന്ന് വീഡിയോ എടുക്കൽ നടക്കില്ല. അപ്പോൾ ഇനി കണ്ടോ ഒരു ഡേയിൽ ഇവിടെയൊക്കെ വൃത്തിയായില്ലേ. ഇനി ഞാൻ എൻ്റെ പോർഷന് ഞാൻ ഫോണിൽ നോക്കിയിരിക്കണതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഫോണ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഡമ്മി ഫോണാണ് കേട്ടോ, വർക്ക് ചെയ്യില്ല. ഇത് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്ന ഫോണാണ്, ഇത് വർക്ക് ചെയ്യൊന്നുമില്ല. ഓക്കെ, കഴിഞ്ഞു. എൻ്റെ പോർഷൻ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ്, അതായത് അധികമൊന്നുമില്ല, ഡയലോഗൊന്നുമില്ല. അപ്പോൾ വീഡിയോ എടുക്കൽ കഴിഞ്ഞു കേട്ടോ. എന്താ സംഭവം ചോദിച്ചാൽ നമുക്ക് ചെറിയ, അതായത് ജസ്റ്റ് അവളൊന്ന് പാസ് ചെയ്ത് തന്നെ കണ്ടിട്ട് അവൾ ആലോചിക്കുന്നതും ഞാൻ ഇതൊന്നും അറിയാതെ വന്ന് കിടക്കണത് ഇത്രയേ ഉള്ളൂ ഇതിൽ. പിന്നെ ചില വീഡിയോയിൽ ഈ പറഞ്ഞ പോലെ കുറേ ചിലപ്പോൾ ഡയലോഗോ കൂടുതലുള്ളതിൽ കുറേ സമയം എടുക്കും. ചിലപ്പോൾ എടുത്ത് തന്നെ എടുത്ത് എടുത്ത് തന്നെ എടുത്ത് ചിലപ്പോൾ എന്തെങ്കിലും എഡിറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ മിസ്റ്റേക്ക്, അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണാം. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ചെയ്ത തന്നെ ഒന്നുകൂടെ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ പറയാൻ പറ്റില്ല, ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഇതന്നെ ഒന്നുകൂടെ ചെയ്യും. അപ്പോൾ അങ്ങനെ എന്നാലും വീഡിയോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഇത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുക, ഇതിലധികം ഡയലോഗില്ല. നമ്മൾ ഡയലോഗ് ഉള്ളതാണെങ്കിലും നമ്മൾ വോയിസ് ഓവറാണ് കൊടുക്കുക. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇത് എഡിറ്റ് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ചിലപ്പോൾ ഒരു വീഡിയോ ഒക്കെ 8ഉം 10ഉം പ്രാവശ്യം എഡിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ വരലുണ്ട്. അപ്പോൾ അതിനാണ് കുറച്ച് സമയം എടുക്കുക. അപ്പോൾ കഴിഞ്ഞു എടുക്കൽ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ
എന്താ കുട്ടിയെ?
എടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത എന്താ സംഭവം ചോദിച്ചാൽ എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യാനാണ്. അത് ചിലപ്പോൾ ഇന്ന് എടുക്കും. പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഇതുപോലെ ഒരു ദിവസം കൊണ്ടൊന്നും കഴിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ രണ്ടാൾ രണ്ട് സെക്ഷനായിട്ടുള്ള, ഒന്നിച്ചല്ല രണ്ട് സെക്ഷനായിട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ പോർഷൻ ചിലപ്പോൾ ആദ്യം എടുക്കും, പിന്നെ ഇവളുടെ സൗകര്യത്തിനൊക്കെ ചിലപ്പോൾ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ ബാക്കി എടുക്കുക. അല്ലെങ്കിൽ ഇവളുടെ ചിലപ്പോൾ ആദ്യം എടുത്തിട്ട് പിന്നെ എൻ്റെ പോർഷൻ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് ഇന്ന സമയത്ത് ഒറ്റ ടേക്കിലെല്ലാം എടുത്തു പോകുന്നൊന്നുമില്ല. ചിലപ്പോൾ നമുക്ക് സമയത്തിനനുസരിച്ചൊക്കെയാണ് ചിലപ്പോൾ എടുക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഒറ്റ ടേക്കിൽ കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് എഡിറ്റ് ചെയ്യണം. അതിന് മുന്നേ കുറച്ച് പണിയുണ്ട്. ഞാനിത് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ തിരിച്ച് മടക്കി ഇതിലേക്കൊക്കെ വെക്കണം. അപ്പോൾ ഈ കാണുന്ന ചെറിയൊന്നും അപ്പം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അടുത്ത് കാണിക്കാനുള്ളത് നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ട് നമുക്ക് വീഡിയോ എടുത്ത് തരുന്ന ആൾ ഇവളാണ് ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരിക കേട്ടോ. അധികം ട്രൈപോഡിലെടുക്കും. അതല്ല നമുക്ക് ഇത്തിരി മൂവ്മെൻ്റ് ഉള്ള സീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂവ്മെൻറ്റ് ചെയ്തിട്ടൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ട്രൈപോഡ് ഒരു സ്ഥലത്ത് വെച്ചാൽ പറ്റില്ലല്ലോ. അപ്പോൾ ഇവളാണ് നമുക്ക് എടുത്ത് തരിക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ക്യാമറ ട്രൈപോഡിന് മുന്നിൽ നിന്ന് നോക്കിയില്ലേ, അപ്പോൾ നമ്മൾ രണ്ടാളും ഒന്നിച്ചുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ വെളിച്ചവും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഇവളാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്യാമറ ഗേൾ ഇവളാണ് കേട്ടോ. ഒരാളും കൂടെ ഉണ്ട്, പക്ഷെ
അവൾക്ക് നോക്കിക്കൊണ്ടിരിക്കും.
അവളാണ്. അപ്പം ഇവൾക്ക് റോളുള്ള സമയത്ത് അവള് നോക്കും. അധികം ഇവളായിരിക്കും കേട്ടോ ഇപ്പം അവളെ നോക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എടുത്ത വീഡിയോ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടാം കേട്ടോ. അതൊന്ന് കണ്ടു നോക്കുക, എങ്ങനെ ഇട്ട് നോക്കുക. നമ്മളത് റീൽസായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്രയും കണ്ടതല്ലേ, നമ്മുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണെന്ന് അറിയേണ്ട വീഡിയോ. അപ്പോൾ അതൊന്ന് ഇതിൻ്റെ ലാസ്റ്റ് ഇട്ടാം. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇനി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ പുതിയൊരു വീഡിയോയിൽ സോറി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻറ്റ്
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.
ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. അങ്ങനെ ഇപ്പൊ സന്തോഷിക്കണ്ട. എന്തെങ്കിലും പറഞ്ഞിട്ട് ഉള്ള സമാധാനം കൂടെ കളയാം.
有人。